മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. എത്ര വിശേഷിപ്പിച്ചാലും എത്ര കണ്ട് നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം എത്രയോ കിലോമീറ്റർ താണ്ടിയാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഒരു മഹാഭാഗ്യം എന്ന് മാത്രമേ ഞാൻ അതിനെ കണക്കാക്കുന്നുള്ളൂ. നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിയിരിക്കുന്ന ആദരണീയായ NSSന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറും അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ തലവനും നമ്മുടെ എല്ലാം പ്രിയങ്കരമായ ശ്രീ പന്തളം ശിവൻകുട്ടിയെ ഈ തളിപ്പറമ്പ് താലൂക്കിന് വേണ്ടി ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ, അതിലേറെ സന്തോഷത്തോടെ, നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
Taluk union member Shri R Haridas നമ്മുടെ ബഹുമാന്യ വിശിഷ്ടാതിഥിയെ പൊന്നാട അണിയിക്കുകയാണ്.
നമുക്കറിയാം, നമ്മുടെ ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് കുറച്ച് നാളുകൾ കൊണ്ട് മാത്രം നമ്മുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച താലൂക്കിന്റെ കരുത്തനും ശക്തനും യുവപ്രഭാവവുമായ അഡ്വക്കേറ്റ് എം എം ഷഹീദ്. നമ്മളിൽ ഏറെ പേർക്കും അറിയാം, അദ്ദേഹത്തിന്റെ പ്രസംഗവും ആധ്യാത്മിക പ്രഭാഷണവുമെല്ലാം കേട്ടവരാണ് നമ്മൾ. ഒരു ഹൈക്കോടതിയിലെ വക്കീലായി ജോലി ചെയ്യുന്ന അദ്ദേഹം തന്നെ കൊണ്ട് എന്താണ് നമ്മുടെ നായർ സമുദായത്തിന് ചെയ്യാൻ കഴിയുന്നതെന്ന് ഓരോ നിമിഷവും ചിന്തിച്ചുകൊണ്ട് താലൂക്ക് യൂണിയനിലെ നായർ കുടുംബങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തേ മതിയാവൂ, എന്തെങ്കിലും ചെയ്യാനുള്ള അവസരങ്ങൾ തേടിക്കൊണ്ടാണ് നമ്മുടെ ഈ നായർ സർവീസ് സൊസൈറ്റിയുടെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റായി ചാർജ് ഏറ്റത്. അദ്ദേഹത്തോടൊപ്പം യൂണിയൻ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് അതിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്ന മേഖലയുടെ ചെയർമാനും അതോടൊപ്പം തന്നെ താലൂക്ക് കമ്മിറ്റി അംഗവുമായ ശ്രീ ആർ ഹരിദാസ്, അതോടൊപ്പം മേഖല കൺവീനറായി പ്രവർത്തിക്കുന്ന താലൂക്ക് കമ്മിറ്റി അംഗം ശ്രീ ബാലകൃഷ്ണൻ, താലൂക്ക് കമ്മിറ്റി അംഗം ശ്രീ ചന്ദ്രാംഗദൻ നമ്പ്യാർ, എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഒരു മാലയിലെ മുത്തുപോലെ നമ്മുടെ തളിപ്പറമ്പ് താലൂക്കിലെ കരയോഗങ്ങളെ ഒന്നടങ്കം കോർത്തിണക്കി അവരുടെ ആവശ്യങ്ങൾ എന്തെന്ന് ചോദിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്ന താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീ ചന്ദ്രബാബുവിനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, താലൂക്ക് യൂണിയൻ കമ്മിറ്റിയോടൊപ്പം തന്നെ നമ്മളോടൊപ്പം ചേർന്ന് താലൂക്ക് മഹിളാ സമാജത്തിന്റെ താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് ശ്രീമതി സരോജിനി രാമചന്ദ്രൻ, അതോടൊപ്പം തന്നെ സർവശ്രീ ഇന്ദിര ടി ഒ, ശ്രീമതി ചന്ദ്രിക എം, ശ്രീമതി മിനി സന്തോഷ്, ശ്രീമതി ശൈലാജ് എന്നിവരെയും വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രവർത്തിച്ചവർ, അതോടൊപ്പം തന്നെ ഈ മേഖലാ കമ്മിറ്റിയുടെ വിജയത്തിനായി പ്രവർത്തിച്ച കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെയെല്ലാം ഞാൻ താലൂക്കിന് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ താലൂക്ക് യൂണിയൻ ഈ മേഖലാ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്വത്തോടുകൂടി നായർ സർവീസ് സൊസൈറ്റിക്ക് വേണ്ടി, നായർ സർവീസ് സൊസൈറ്റിയുടെ നേതാവിന് കരങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടി വിവിധ കരയോഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നായർ കുടുംബാംഗങ്ങളെ, നമ്മളാണ് നായർ സർവീസസിന്റെ കരുത്തും ഊർജവും. അതിനായി ഇന്നത്തെ ഘോഷയാത്രയിലും മഹാസമ്മേളനത്തിലും പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന മുഴുവൻ കരയോഗ കുടുംബാംഗങ്ങളെയും ഒത്തിരി സ്നേഹത്തോടെ അതിലേറെ സന്തോഷത്തോടെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ മഹാസമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ഘോഷയാത്ര നിയന്ത്രിക്കാൻ നമ്മളോടൊപ്പം സഹകരിച്ച വിവിധ കരയോഗങ്ങളിലെത്തിയ വാളണ്ടിയേഴ്സിനെ പ്രത്യേകമായി അവരുടെ സേവനം സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, വേദിയിലും സദസ്സിലുമുള്ള മുഴുവൻ നായർ കുടുംബാംഗങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ജയ് ഹിന്ദ്, ജയ് NSS.
പ്രിയമുള്ളവരെ, അടുത്തത് അധ്യക്ഷ പ്രഭാഷണമാണ്. നമ്മുടെ താലൂക്ക് യൂണിയന്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ അഡ്വക്കേറ്റ് എം എം ഷാജി. പ്രിയപ്പെട്ടവരെ, 1993 മുതൽ നടുവിൽ കരയോഗത്തിൽ പ്രവർത്തിച്ചു വരുന്നു. തുടർന്നിങ്ങോട്ട് NSSുമായി ബന്ധപ്പെട്ടതല്ലാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിലെ ആധ്യാത്മിക പ്രഭാഷണ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം അലങ്കരിച്ചു വരികയാണ്. ഒരു തലമുറ മാറ്റത്തിലൂടെ കേരളത്തിലെ നായർ സർവീസ് സൊസൈറ്റിക്ക് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു താലൂക്ക് യൂണിയൻ പ്രസിഡന്റായി ഇന്ന് ശോഭിച്ചു വരികയാണ് പ്രിയപ്പെട്ട നമ്മുടെ ഷജിത്ത് വക്കീൽ. ജൂനിയർ ചേംബറിന്റെ മുഖ്യ പരിശീലകനായി, കേരളത്തിലങ്ങോളമിങ്ങളും മുഖ്യ വാഗ്മിയായി, റോട്ടറി ക്ലബ്ബ് തളിപ്പറമ്പിന്റെ പ്രസിഡന്റ് തുടങ്ങിയ വിവിധങ്ങളായ മേഖലകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടാണ് തളിപ്പറമ്പ് താലൂക്ക് യൂണിയന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട ഷജിത്ത് വക്കീൽ കടന്നു വന്നത്. പ്രിയപ്പെട്ടവരെ, നല്ല നിറകൈയോടെ നമുക്ക് ഷജിത്ത് വക്കീലിനോടൊപ്പം ചേർന്ന് ഈ താലൂക്ക് യൂണിയനെ ശക്തിപ്പെടുത്താം. അധ്യക്ഷ ഭാഷണത്തിനായി അഡ്വക്കേറ്റ് എം എം ഷജിത്ത്.
തളിപ്പറമ്പ താലൂക്കിന്റെ ശ്രീകണ്ഠപുരം മേഖലയുടെ ഈ മഹാസമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബഹുമാന്യനായ NSSന്റെ സമാരാധ്യനായ ഡയറക്ടർ ബോർഡ് മെമ്പർ, പന്തളം താലൂക്കിന്റെ പ്രസിഡന്റ്, NSSന്റെ ഹെൽത്ത് വിഭാഗത്തിന്റെ നേതാവ് കൂടിയായ ശ്രീ പന്തളം ശിവൻകുട്ടി അവർ, തളിപ്പറമ്പ താലൂക്ക് യൂണിയന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ മധു തൊട്ടിയിൽ, ഈ മേഖലാ സമ്മേളനത്തിന്റെ chairman Shri R Haridasan, union committee അംഗം, യൂണിയൻ കൺവീനർ ശ്രീ MK Balakrishnan, ഇതിന്റെ കൺവീനർ MK Balakrishnan, union member കൂടിയ MV Chandrangathan Nambiar, Shri PV Chandrababu, union committee മെമ്പർമാർ, വനിതാ സമാജം തളിപ്പറമ്പ് താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ മെമ്പർമാർ, പ്രിയപ്പെട്ട വനിതാ സമാജത്തിന്റെ താലൂക്ക് യൂണിയൻ മെമ്പർമാർ, പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, സാധാരണ നിലയിൽ ഒരു ചടങ്ങ് ആരംഭിക്കുമ്പോൾ സ്വാഗതം കഴിയും, അധ്യക്ഷൻ ഭാഷണം നടത്തും, അതിനുശേഷമാണ് ഉദ്ഘാടനം. പക്ഷേ ഈ ഇരിക്കുന്ന 1500-ഓളം പേർ കാത്തു നിൽക്കുന്ന ഒരു വാക്കുണ്ട് ശ്രീ പന്തളം ശിവൻകുട്ടി അവരുടെ. അദ്ദേഹത്തിന്റെ പ്രത്യേകമായ സമ്മതത്തോടു കൂടി, കാരണം സമയം 3:30ആയി, ഞാൻ കത്തിക്കയറുകയല്ല, മറിച്ച് ഇന്ന് നമ്മളൊക്കെ കേൾക്കാൻ കൊതിക്കുന്ന വാക്ക് പന്തളത്ത് നിന്നും നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നവരാത്രി ആഘോഷം നാളെ NSSന്റെ ബഹുമാന്യനായ ട്രഷറർ മറ്റന്നാൾ അയ്യപ്പൻ പിള്ള സാർ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന്റെ ചുക്കാൻ പിടിക്കുന്ന നേതൃത്വമാണ് പന്തളം ശിവൻകുട്ടി സാർ. നേരത്തെ മധുവേടൻ പറഞ്ഞ വാക്ക് അക്ഷരാർത്ഥത്തിൽ 100% സത്യമാണ്. കാരണം ഇങ്ങനൊരു മഹാവ്യക്തിത്വത്തെ തളിപ്പറമ്പ് താലൂക്കിന്റെ മേഖലാ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ഒരു വാക്കുപോലും മറുത്തു പറയാതെ ഷജിത്തെ ഞാൻ വരാം, തീയതി പറയാം, ഞാൻ എങ്ങനെ വരുന്നു എന്ന് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷണം സ്വീകരിച്ച ജനറൽ സെക്രട്ടറിയുടെ സമ്മതം വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് സമ്മതം നൽകിയ ബഹുമാന്യനായ നേതൃത്വമാണത്. തളിപ്പറമ്പ് താലൂക്ക് യൂണിയന്റെ കീഴിലുള്ള നടുവിൽ കരയോഗത്തിൽ നിന്നാണ് ഞാൻ ആരംഭിച്ചത്. 1993-ൽ എന്റെ പിതാവ് നടുവിൽ കരയോഗത്തിന്റെ പ്രസിഡന്റായിരിക്കെ ജയന്തി സമ്മേളനത്തിലേക്ക് പോകാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ മകനായ എന്നെ അന്നത്തെ തളിപ്പറമ്പ് താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ നാരായണ നമ്പ്യാർ സാറുടെ നിർദ്ദേശപ്രകാരം ആദ്യമായി എന്നെ വിടുകയാണ് ചെയ്തത്. അന്ന് ഞാൻ കണ്ട ചങ്ങനാശ്ശേരി എന്ന പെരുന്നയിലെ മഹാസൗധവും ആചാര്യന്റെ സ്മൃതി മണ്ഡപത്തിനും പുഷ്പാർച്ചന ചെയ്ത് അന്നത്തെ എന്നേക്കാൾ വളരെ സീനിയർമാരായ പലരുടെയും കൂടെ ഈ പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് ഇഴുകിച്ചേർന്ന് ഇന്ന് വരെ ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർക്കാൻ സാധിച്ചു എന്നത് ഈ ജീവിതയാത്രയിൽ ഏറ്റവും മഹത്തായ സൗഭാഗ്യമാണ്.
കാരണം ഞാൻ പറയാൻ കാരണം, നമ്മൾ ഓരോരുത്തരും എന്താണ് നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രസ്താവനകൾ, എന്താണ് നായർ സർവീസ് സൊസൈറ്റിയുടെ നിലപാടുകൾ, ഇത് വ്യക്തമാക്കുവാനായി നമ്മുടെ മേഖലാ സമ്മേളനത്തിലെത്തിയ ഉദ്ഘാടകൻ കൂടിയായ ശ്രീ പന്തളം ശിവൻകുട്ടി അവരുടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുവാൻ, നമ്മളോട് സംസാരിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രോട്ടോകോൾ തെറ്റിക്കുന്നു. With permission of the chair, സാറിനോട് ഞാൻ സമ്മതം വാങ്ങി. അദ്ദേഹത്തിന്റെ പ്രസംഗശേഷം ഈ പറയുന്ന അധ്യക്ഷ പ്രഭാഷണം ഉണ്ടാകും. അതിനുശേഷം ആശംസകൾ ഉണ്ടാകും. നമുക്ക് കാതോർക്കാം ബഹുമാന്യനായ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ ബോർഡ് മെമ്പർ ശ്രീ ഇന്നത്തെ ഉദ്ഘാടകൻ കൂടിയായ പന്തളം ശിവൻകുട്ടി സാറിനെ.
ബഹുമാന്യരെ, വേദിയിൽ ഈ മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടനം ദീപം തെളിച്ചുകൊണ്ട്, നിലവിളക്ക് കൊളുത്തിക്കൊണ്ട്.
ഡാൻസ് മോഹിനിയാട്ടം ചെയ്ത രണ്ട് കുട്ടികൾ വേദിയിലുണ്ടെങ്കിൽ ദയവായി സ്റ്റേജിലേക്ക് കയറി വരും. പറഞ്ഞോ, സാറ് പറഞ്ഞത്ര പോകരുതെന്ന്. വേദിയിൽ ഓക്കെ വരാൻ പറയും.
വേദിയിൽ നമ്മുടെ ഈ മഹാസമ്മേളനം നിലവിളക്ക് കൊളുത്തി ഔപചാരികമായ ഉദ്ഘാടനം നടക്കുകയാണ്. നമ്മുടെ മുഖ്യ അതിഥി വർഷങ്ങളുടെ പാരമ്പര്യവുമായി നായർ സർവീസ് സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറിയോടൊപ്പം ചേർന്ന് ഈ മഹത്തായ പ്രസ്ഥാനത്തെ നയിക്കുന്ന ഡയറക്ടർ ബോർഡ് മെമ്പർ ശ്രീ പന്തളം ശിവൻകുട്ടി ദീപം കൊളുത്തി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം വേദിയിലുള്ള നമ്മുടെ വിശിഷ്ടാതിഥികൾ, നമ്മുടെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ്, അതുപോലെ vice president, secretary, taluk union അംഗങ്ങൾ, നമുക്ക് വേണ്ടി ദൈവാനുഗ്രഹത്തോടെ ഈ വേദിയിൽ മോഹിനി നടനമാടിയ തീർത്ഥ രാധാകൃഷ്ണനും അനന്യ പ്രസാദിനെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യാതിഥി നിലവിളക്ക് കൊളുത്തി ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്. നിറഞ്ഞ പ്രാർത്ഥനയോടെ, നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് ഈ മഹാസമ്മേളനം ഒരു പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കാം.
പ്രിയമുള്ളവരെ, ശ്രീ പന്തളം ശിവൻകുട്ടി സാറിനെ കുറിച്ച് രണ്ട് വാക്കുകൾ. കേരളത്തിലെ നായർ സർവീസ് സൊസൈറ്റി ആരംഭിച്ച് അതിന്റെ ഒന്നും രണ്ടും മൂന്നും നാലും നമ്പറുകളായി രജിസ്റ്റർ ചെയ്യപ്പെട്ട പന്തളം താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റാണ് നമ്മുടെ ബഹുമാനായ ഉദ്ഘാടകൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ ഭരണസമിതി അംഗമായി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നു. മന്നം ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ പ്രഥമ ചെയർമാനായി നമ്മുടെ മുഖ്യാതിഥി പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം കേരളത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ ഒരു കാലത്ത് നിറജീവമായി നിന്ന NDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണായി കേരളത്തിലങ്ങോളം നായർ സമുദായങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളും മിന്നുന്നതാണ്. ഇങ്ങനെ വിജയകരമായ ഒട്ടേറെ പ്രവർത്തന പാരമ്പര്യത്തിലൂന്നിയാണ് ശ്രീ പന്തളം ശിവൻകുട്ടി സാർ ഈ തളിപ്പറമ്പ് താലൂക്ക് യൂണിയനിലേക്ക് ആദ്യമായി കടന്നു വന്നത്. നിറകയ്യടിയോടെ നെഞ്ചോട് ചേർത്ത് നമുക്ക് ഈ മഹാ